കേച്ചേരി സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മുന്നണികൾ ആവേശപ്പോരിൽ. ജൂലൈ ഇരുപത്തിയൊന്ന് ഞായറാഴ്ചയാണ് ബാങ്ക് ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കോൺഗ്രസ്, സി പി എം എന്നീ പാനലുകൾക്ക് പുറമെ കോൺഗ്രസിലെ ഒരു വിഭാഗവും മത്സരരംഗത്തുണ്ട്.
കോൺഗ്രസ് പാവറട്ടി ബ്ലോക്ക് സെക്രട്ടറിയും ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റുമായ വി കെ സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ മൂന്ന് പേരാണ് കോൺഗ്രസിന്റെ ഔദ്യോഗിക പാനലിനെതിരെ മത്സരരംഗത്തുള്ളത്. മുപ്പത്തിമൂന്ന് പേർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നുവെങ്കിലും സൂക്ഷ്മ പരിശോധനയ്ക്കു ശേഷം ഇരുപത്തിയേഴ് പേരുടെ പത്രികയാണ് അംഗീകരിച്ചത്. ഇതിൽ നിലവിലെ പ്രസിഡന്റ് I Venugopal നേതൃത്വം നൽകുന്ന കോൺഗ്രസ് പാനലിൽ T A Kuriakose master, M R Joy, V A Thomas, C S Dhanesh, P K Mustafa, Sudarshan Nenmini Madathil, Shaheena, Sumi Robinson, P N Sundaran, Chandran Karimpanakkal, Dhanesh Mathew, Soumya എന്നിവരാണ് മത്സരിക്കുന്നത്. ഇതിൽ ധനേഷ് മാത്യു എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. സി പി എം പാനലിൽ P S Jayaprakash, V K Santhosh, K A Mohanan, Liju Chiramel, A V Williams, P T Simon, Sajini Sanjayan, Ancy Williams, Sathyan Mulayamkodath എന്നിവരാണ് മത്സരരംഗത്തുള്ളത്. വി കെ സുനിൽകുമാറിനൊപ്പം K K Subhash, N K Muthunni എന്നിവർ കോൺഗ്രസ് വിമത വിഭാഗമായാണ് മത്സരിക്കുന്നത്. സുധാകരൻ ഞാറേക്കാട്ടിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായും മത്സരരംഗത്തുണ്ട്. കാലങ്ങളായി കോൺഗ്രസ് ഭരണം നടത്തുന്ന കേച്ചേരി സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയിലേക്ക് വിമത വിഭാഗം മത്സരത്തിനിറങ്ങിയത് കോൺഗ്രസ് നേതൃത്വത്തിന് തിരിച്ചടിയായിട്ടുണ്ട്. കുന്നംകുളം താലൂക്ക് സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിലെ ഇൻസ്പെക്ടറായ ഷൈനിയാണ് തിരഞ്ഞെടുപ്പിന്റെ വരണാധികാരി. C C T V news Kecheri.